എല്ലാവർക്കും ടേസ്റ്റി വേൾഡിലേക്ക് ഒരു അടിപൊളി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് അടിപൊളിയായിട്ടൊരു ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ ചോക്ലേറ്റ് ആയിരിക്കേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി വരണം, എല്ലാം നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ പോകാം. വാ, നമുക്ക് ഒരു 3 മുട്ട ഒരു മിക്സിൻ്റെ ജാറിൻ്റെ അകത്ത് ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ 1.5 ഗ്ലാസ് മൈദക്ക് 3 മുട്ട, ആ രീതിയിലാണ് അതിപ്പോൾ ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്ക് ഒരു 1.5 ഗ്ലാസ് പഞ്ചസാര അങ്ങ് ഇടാം. അര ഗ്ലാസ്. അപ്പോൾ 1.5 ഗ്ലാസ് പഞ്ചസാര ഇട്ടു. 1.5 ഗ്ലാസ് മൈദ, 1.5 ഗ്ലാസ് പഞ്ചസാര, 3 മുട്ട. ഇതിന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. മിക്സിൻ്റെ അകത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഒരു അര ഗ്ലാസ് ഓയിൽ അങ്ങ് ഒഴിക്കാം. ഇത് 3/4 ഗ്ലാസ് എടുത്തിട്ടുണ്ട്, അര ഗ്ലാസ് മതി. ഓയിൽ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. സാധാ കുക്കിംഗ് ഓയിലാണ്, മതി. ഞാൻ 1.5 ഗ്ലാസ് മൈദ വേണം. ഇപ്പോൾ 1 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ഗ്ലാസ് കൂടി. ഇനി കുറച്ച് ബേക്കിംഗ് സോഡ അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ബേക്കിംഗ് പൗഡർ ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം നമുക്ക്. നന്നാക്കി മിക്സാക്കിയതിന് ശേഷം നമ്മൾ ആ മിക്സിയിൽ അടിച്ച് വെച്ച മുട്ട ഇതിൽ കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് കൊടുക്കാം. കുറച്ച് വാനില എസൻസ് അങ്ങ് കൊടുക്കാം. ആ മുട്ടേൻ്റെ ടേസ്റ്റിലൊന്ന് മാറിക്കിട്ടേണ്ടിയിട്ടാണ് വാനില എസൻസ് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സാക്കാം നമുക്ക് നന്നായിട്ട്. എന്നിട്ട് ഇത് നമുക്ക് കേക്കിൻ്റെ അച്ചിൻ്റെ അകത്ത് അങ്ങോട്ട് ഇറക്കി കൊടുക്കാം. ബട്ടർ പേപ്പറിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നേരായി അങ്ങ് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഒരു കുക്കർ എടുത്തിട്ട് ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇതാ ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ റിങ്ങിൻ്റെ മേലെയാണ് നമ്മൾ കേക്ക് വെക്കാൻ പോകുന്നത്. നേരെ അങ്ങ് കൈയൊന്നും പൊള്ളാത്ത മെല്ലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം നമുക്ക്. കൈ പൊള്ളാത്ത ഇറക്കി വെച്ച് കൊടുക്കാന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ കൈ പൊള്ളലാണ്. ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. അടച്ചു കൊടുക്കുമ്പോൾ ഒരിക്കലും ഇതിൻ്റെ റബ്ബർ ഇടാൻ പാടില്ല, വാഷർ ഇടാൻ പാടില്ല. നേരെ അങ്ങ് അടച്ചു കൊടുക്കാം നമുക്ക്.
ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം എന്നിട്ട്. അപ്പോൾ നമ്മളെ അടിപൊളി കേക്ക് കൂടെ, ചോക്ലേറ്റ് കേക്ക് കൂടെ റെഡി ആയി കഴിഞ്ഞു. ഇറക്കി വെച്ചിട്ടുണ്ട്. ചൂടൊക്കെ ഒന്ന് തണിഞ്ഞു. ഓക്കെ, നല്ല അടിപൊളിയായി. ചോക്ലേറ്റ് കേക്ക് ഒന്ന് മുറിക്കാൻ പോവാന്ന്. നമ്മളെ ചോക്ലേറ്റ് കേക്കെല്ലാം റെഡി ആയി കഴിഞ്ഞു. അടിപൊളി ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം അല്ലേ? Okay, bye bye, tata.